Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
രണ്ടാം പിണറായി സർക്കാർ ദുർബലമെന്നത് ഇ പിയുടെയും പ്രവർത്തകരുടെയും അഭിപ്രായമെന്ന് വി ഡി സതീശൻ. ഇരുട്ടി വെളുക്കും മുൻപ് മറുകണ്ടം ചാടിയ ആളെ സ്ഥാനാർത്ഥിയാക്കിയതിനെക്കുറിച്ച് ഇ പി ജയരാജന്റെ ആത്മകഥയിൽ വന്ന പരാമർശത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള സി പി എം പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഇടയിലുള്ള മോശമായ അഭിപ്രായമാണ് ഇ പി ജയരാജന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങളിത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. കാരണം സി പി എമ്മിൽ തന്നെ വലിയൊരു വിഭാഗം സഖാക്കൾ ഈ സർക്കാരിന് എതിരായ അതിശക്തമായ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ്. വലിയൊരു വലിയൊരു എതിർപ്പാണ് പാർട്ടിക്കകത്തുള്ളത്. മാത്രമല്ല, ബി ജെ പിയിൽ സ്ഥാനാർത്ഥിത്വം ചോദിച്ചു പോയ ഒരാളെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാക്കി പാലക്കാട് അവതരിപ്പിച്ചതിൽ സി പി എമ്മിൽ കലാപമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ അടിവരയാണ് സി പി ജയരാജൻ തന്റെ ആത്മകഥയിലൂടെ ഇട്ടിരിക്കുന്നത്. കാരണം ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ ആളെ സ്ഥാനാർത്ഥിയാക്കിയത് പാലക്കാട് മാത്രമല്ല, അത് ചേലക്കരയിൽ കൂടി പാർട്ടിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ അവസരവാദിയെ ആണ് സി പി എം സ്ഥാനാർത്ഥിയാക്കിയതെന്ന് സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കൾ പോലും പരാതിപ്പെടുന്ന സമയമാണ്. ധാരാളം ആളുകൾ, ഒരു സംഘമാണ് ഇതിന്റെ പുറകിൽ സി പി എമ്മിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ആത്മകഥ നിഷേധിക്കുക, ഇതിപ്പോ സി പി എമ്മും ഇ പി ജയരാജനും, ജയരാജൻ ഇ പി അങ്ങനെ പണ്ടും പറയുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം ജാവദേക്കറെ കണ്ടോന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ആരോപണം അദ്ദേഹത്തിനെതിരായിട്ട് ഉന്നയിച്ചു. അദ്ദേഹവും കേന്ദ്ര മന്ത്രി, ബി ജെ പി മന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അത് നിഷേധിച്ചു. പിന്നീട് അദ്ദേഹം സത്യസന്ധനാണ്. ആദ്യം അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം വന്ന് പുറത്തു പറഞ്ഞു, അത് എൻ്റെ ഭാര്യയ്ക്ക് അതിൻ്റെ അകത്ത് ഷെയർ ഉണ്ട്, അത് ഒരുമിച്ചാണ് ബിസിനസ് എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേധിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി. ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും. കാരണം ഡി സി ബുക്സ് പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പൊ എല്ലാവർക്കും അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തെട്ട് ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിന്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിൽ എത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്, ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത്. ഇ പിയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ, അല്ലെ ഇ പിയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രം ഇ പി അന്വേഷിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിന്റ് ചെയ്ത സാധനമാണ്, മെറ്റീരിയലാണ്. അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും കേരളത്തിലെ സി പി എം രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഞങ്ങൾ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ പത്ത് ദിവസം ഡി സി സിയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പൊ ഇനിയിപ്പോ ഒരു അഞ്ചാറ് ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊക്കെ ഒരു കാലത്തിന്റെ കാവ്യനീതിയാണ്.